ഹലോ, എൻ്റെ തെങ്ങിനെല്ലാം മണ്ടരി പിടിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. നല്ലപോലെ കായ് തന്നോണ്ടിരുന്ന തെങ്ങാണ്. പെട്ടെന്ന് അങ്ങോട്ട് കായെല്ലാം ചെറുതായി കുരുടിച്ചു, കൊലയൊക്കെ വാടുക. അപ്പോൾ അതിന് ഞാനിന്ന് SPCക്കാരായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ അവരുടെ ഹോമിയോ അഗ്രോ കെയർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇത്രയും ചെറിയ തേങ്ങയായി മാറിയിരിക്കുക. അപ്പോൾ ഇത് മണ്ടരി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെ നമുക്ക് ഏകദേശം 10 വർഷമൊക്കെ ആയ തെങ്ങാണ്. അപ്പോൾ നല്ലപോലെ കായ്ബലം തന്നോണ്ടിരുന്നതാണ്. അപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെയായി മാറിയത്. അപ്പം ഞാൻ പലരോടും ചോദിച്ചപ്പോൾ ഇത് മണ്ടരി പിടിച്ചതാണ് ഇങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ 2-3 തെങ്ങിന് ഇത് തന്നെ അവസ്ഥ. അപ്പം ഞാൻ അതിനൊരു ഹോമിയോ അഗ്രോ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയാ ചെയ്യണമെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ SPCയുടെ ഹോമിയോ അഗ്രോ കെയർ. ഇത് നല്ല ഹോമിയോ ഗുളിക പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഹോമിയോ അഗ്രോ കെയർ എന്നാണ് ഇതിൻ്റെ പേരും. അപ്പോൾ ഇത് ഞാൻ ഒലവക്കോടുള്ള രാജേഷിൻ്റെ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇട്ട് കൊടുക്കാൻ അവരിന്ന് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു 100 ഗുളിക ഏകദേശം 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് നമ്മൾ ബോട്ടിലൊഴിച്ച് തെങ്ങിൻ്റെ ചോട്ടിൽ കുഴിച്ചിടാനാണ് ഞാൻ വേരെടുത്ത് ഇതിൽ കുഴിച്ചിടണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് SPCയുടെ ഹോമിയോ അഗ്രോ കെയർ. അപ്പോൾ ഇത് നമുക്ക് എണ്ണിയെടുക്കാം. ഓക്കെ, 100 എണ്ണമാണ്. ഇതാണ് അതിന്റെ രൂപം. ഇതാണ് നമ്മുടെ ഹോമിയോ. ഇത് നമുക്ക് കൗണ്ട് ചെയ്തിട്ടിടാം. 100 എണ്ണമാണ് 2 ലിറ്റർ വെള്ളത്തിന് വേണ്ടത്. ഏകദേശം 1 ഗ്രാം 2 ഗ്രാമാണ് അവരുടെ കണക്ക്. അതിൽ ഞാൻ 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളം ഒഴിച്ച് ഇളക്കുകയാണ്. പെട്ടെന്ന് അലിഞ്ഞു പോകും, കാരണം ചെറിയ ചെറിയ ഗ്ലോബ്ലെറ്റ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകും. അലിയിച്ചു. കയ്യിലൊന്നും ആയാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ സ്പൂൺ ഇട്ടിട്ടാണ് ഇളക്കുന്നത് മാത്രം. അപ്പൊ ഏകദേശം അത് അലിഞ്ഞു. ഇനി നമുക്കിത് ഞാനിനി ഈ ബോട്ടിലാണ് ഞാൻ ആക്കുന്നത്. നന്നായി കഴുകിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ ഒരു കുറച്ച് കുറവാക്കിയിട്ട് വെക്കണേ, അല്ലെങ്കിൽ നമ്മളിത് അടയ്ക്കുമ്പോഴും വേര് ഇതിനകത്ത് ഇടാനുള്ളത്, അപ്പൊ അതങ്ങനെ പോവും. അതുകൊണ്ട് നമുക്കിത് കുറച്ച് കുറവാക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഈ ക്യാപ്പിൽ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ചെറുതായിട്ടൊരു കമ്പി ചൂടാക്കി വെച്ചാലും മതി, അല്ലെ കത്തിയുടെ ഷേപ്പ് കൊണ്ട്. ഇതിപ്പോൾ നമുക്ക് അടയ്ക്കാം.
ബോട്ടിലിന് ഹോളിട്ട് ടൈറ്റാക്കി അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തെങ്ങിൻ്റെ അടുത്തേക്ക് പോവാം. തെങ്ങിൻ്റെ അടുത്ത് പോയിട്ട് തെങ്ങിൽ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. തെങ്ങിൻ്റെ വേരാണ്, ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, തെങ്ങിൻ്റെ വേരിലാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. മറിക്ക് ഇങ്ങനെ നല്ല സ്ട്രെയിറ്റ് ഉള്ള നല്ലൊരു വേരെടുക്കാം. വേരിനിവിടെ പരിക്കുണ്ടോ? വേറെ ഒരു വേരെടുത്തേ. ഈ വേര് നോക്ക്. ഇതാ ഈ വേര് കുഴപ്പമില്ല. ഇതാ അതുപോലത്തെ നല്ലൊരു വേരെടുക്കണേ. നല്ലൊരു വേരെടുക്കണം. അത് നമുക്ക് ഇത് അവിടെ നിന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം. എന്താ വേര് കട്ട് ചെയ്യുന്നത്? ചെറിയ ചെരിച്ച് കട്ട് ചെയ്യും, ടാപ്പറിൽ കട്ട് ചെയ്യും. അങ്ങനെ ടാപ്പറിൽ കട്ട് ചെയ്യാം. കണ്ടോ, ഇത് വെള്ളം എടുക്കുന്ന നല്ല വേരാണ്. അതാണ് ഇതിനകത്ത് ഇങ്ങനെ ഒരു കുത്തുള്ളത്. കണ്ടോ, നന്നായിട്ട് വേരെടുക്കുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിയൊന്നും പോകരുത്. എന്നിട്ട് ഈ ബോട്ടിലെടുത്തിട്ട് ഇങ്ങനെ ചെറുതായി ചെരിച്ച്, ബോട്ടിൽ ചെരിച്ചു കൊടുത്തോ നന്നായിട്ടല്ലേ. ബോട്ടിലിങ്ങനെ ബാക്കി കുഴിയാക്കി കൊടുക്കും. നല്ലപോലെ കുഴിച്ചു കൊടുക്കണം. കുഴിച്ചു കൊടുത്തിട്ട് ബോട്ടിലിങ്ങനെ വെക്കണം. എന്നിട്ട് വേര് പൊട്ടരുത്. മെല്ലെ അതിനകത്തോട്ട് പിടിച്ച് ആക്കി കൊടുക്കണം. കണ്ടോ, ഏകദേശം വേര് അതിൻ്റെ അടി മുട്ടുന്നത് വരെ നമ്മൾ ഫില്ല് ചെയ്ത് കറക്റ്റാക്കിയിട്ടുണ്ട്. അങ്ങനെയാണിത് വെച്ച് കൊടുക്കുന്നത്. ഇത് SPCയുടെ ഹോമിയോ അഗ്രോ കെയർ ആണ് നമ്മൾ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് ഏകദേശം ഒരു 15 ഡേയ്സ് കൊണ്ട് ഇത് മുഴുവൻ വലിച്ചു തീരുന്നാണ് പറയുന്നത്. നോക്കാം എങ്ങനെയാകുന്നു. ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ തെങ്ങിൻ്റെ മണ്ടരി മാറാനാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ചെറുതായി മൂടി വയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെ പന്നിയോ എന്തെങ്കിലും വന്ന് മാറ്റി തള്ളി വിട്ടാലും നമുക്കറിയില്ലല്ലോ, പട്ടിയോ വല്ലതും മാന്തിയാലും. അപ്പം അങ്ങനെ മൂടി വയ്ക്കുക. പിന്നെ വെയിലത്താണെങ്കിൽ വെയിലും തട്ടും. അപ്പം അതുകൊണ്ടാണ് മൂടി വെക്കേണ്ടത്. ആവശ്യമുള്ളപ്പോൾ മണ്ണ് മാറ്റി നോക്കിയാൽ മതിയല്ലോ. ഓക്കെ, അപ്പൊ തെങ്ങിന്റെ മണ്ടരി മാറ്റാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത തേങ്ങ എത്രയെന്ന്, ഒന്ന് രണ്ട് തെങ്ങിലെല്ലാം എനിക്ക് ഇതേ തന്നെയാണ് അവസ്ഥ. അപ്പൊ അത് നമുക്ക് മാറുമോന്ന് നോക്കാം. ഇനി അടുത്ത ഈ തെങ്ങിലാണ് ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഒരേ തെങ്ങിന്റെ ചോട്ടി രണ്ട് സൈഡ് രണ്ട് പേര് കട്ട് ചെയ്തിട്ട് ഇടാന്നാണ് വിചാരിക്കുന്നത്. രണ്ട് ഹാഫ് ലിറ്ററിന്റെ ബോട്ടിലിനകത്താക്കിയിട്ട് അപ്പോൾ 1 ലിറ്ററിന്റെ കണക്കിൽ അത് ചെല്ലും. അങ്ങനെ ചെയ്യാം. അടുത്ത തെങ്ങിൽ വെക്കാൻ പോവാണ് നമ്മൾ. അടുത്തൊരു വേര് കണ്ടുപിടിച്ചു. അതിനെ ചെറുതായി ടാപ്പറിലൊന്ന് മുറിച്ചു കൊടുക്കുന്ന എന്തിനാ, അതിന് വേഗം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് വേണ്ട, നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. തെങ്ങ് നന്നാവുകയാണെങ്കിൽ, ഇത് 10-12 വർഷമായ തെങ്ങൊക്കെ നശിച്ചു പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ബാക്കിക്കാക്ക്, കുറച്ച് ബാക്കിക്കാക്ക്. അങ്ങനെ തന്നെ. തെങ്ങ് വേരെടുക്കുമ്പോൾ നോക്കണേ, അത് പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ടെൻഡൻസി ഉണ്ട്. ഓക്കെ, ഓക്കെ. അപ്പൊ അടി വരെ മുട്ടിയില്ലേ വേര്? ഓക്കെ. ഇനി മണ്ണിട്ട് മുറിക്കാം.
ഇത് SPCയുടെ തന്നെ ജൈവ വളം ഇട്ടിരിക്കുകയാണ്. SPCയുടെ ഭൂമിത്ര മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ് ഈ കറുപ്പ് കളർ കാണുന്നത്. അപ്പോൾ ഭൂമിത്ര ഇട്ട് ഈ വളം ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാ തെങ്ങിനും ഞാനിത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത് തന്നെ. ഓക്കെ, വേറൊരു തെങ്ങിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. റിസൾട്ട് അറിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. Okay, bye.